ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കണത് പ്രകാശൻ അങ്ങനെ ഓട്ടോയിൽ കയറി പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്തൊക്കെ പ്രകാശിൻ്റെ മനസ്സിൽ തൻ്റെ മക്കളെക്കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഓട്ടോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പ്രകാശൻ നമ്മുടെ അമ്മൂമ്മേനെ കാണുന്നത്. അപ്പോൾ ആ പ്രകാശൻ ഓട്ടോക്കാരനോട് പറയുന്നുണ്ട്, ചേട്ടാ ചേട്ടാ ഒന്ന് വണ്ടി നിർത്താവോ, ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണേ എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ വേഗം തന്നെ തൻ്റെ അമ്മൂമ്മേടെ അടുത്തേക്ക് പോവാണ്. അമ്മേ, ആ പ്രകാശ നീയോ, ആ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡിസ്ചാർജ് ആയോടാ? ആയി അമ്മേ എന്ന് പറയാണ്. എൻ്റെ മക്കളുടെ സഹായത്തോടെ ഞാൻ ഡിസ്ചാർജ് ആയി. എൻ്റെ മൂന്ന് മക്കളും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയ മുതൽ ഡിസ്ചാർജ് ആവണ വരെ. അതേടാ, നിൻ്റെ മക്കൾക്കൊക്കെ നിന്നെ പ്രത്യേക ഒരു ഇഷ്ടമുണ്ട്, പ്രത്യേകിച്ച് ആ കല്യാണി മോൾക്ക് എന്ന് പറയാണ്. അതേ അമ്മേ, അതെനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് പ്രകാശ് ചുമച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മൂമ്മ ചോദിക്കണ്ടേടാ പ്രകാശ്, നിൻ്റെ ചുമ മാറിയില്ലേടാ? ഇല്ലമ്മേ, ന്യൂമോണിയ ആയിരുന്നല്ലോ, മാറാൻ കുറച്ച് സമയം എടുക്കുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അമ്മേ, എനിക്കൊരു ആഗ്രഹമുണ്ട് ഓണത്തിന്, ഓണം കഴിഞ്ഞിട്ട് എനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ഓണത്തിന് മക്കളുടെ കൂടെയൊക്കെ ഇരുന്നിട്ട് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ ആ അമ്മൂമ്മ പറയണ്ടേ, എടാ നിൻ്റെ ആഗ്രഹമൊക്കെ നിൻ്റെ മക്കളും ഞാനും ഒക്കെ കേട്ടതാണ്, പക്ഷെ എല്ലാവർക്കും ഒരു പേടിയുണ്ട്, നീ ഓണച്ചോറ് കൊലച്ചോറാക്കുമെന്ന് പേടി. അമ്മേ ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല അമ്മേ, ഞാൻ മാറി അമ്മേ. അമ്മക്ക് മാറാൻ പറ്റും, പിന്നെ എനിക്കെന്താ അമ്മ മാറാൻ പറ്റില്ലേ? എടാ നിനക്ക് മാറാൻ പറ്റും, നീ അങ്ങനെ മാറിയിട്ടുമുണ്ട്. പക്ഷേ നിൻ്റെ മോൻ അവൻ പരോളിനിറങ്ങി പുറത്ത് വരുന്നവരെ ആർക്കും ഒരു സമാധാനമില്ലടാ. കാരണം പരോളിനിറങ്ങി അവൻ പുറത്ത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവന് കാണുമ്പോൾ നിൻ്റെ പഴയ പഴയ സ്വഭാവം നീ ചിലപ്പോൾ പുറത്തേക്കെടുക്കും, നീ വീണ്ടും മകനെ സ്നേഹിക്കുന്ന ഒരു അച്ഛനാകും. അതുകൊണ്ട് പറയാൻ പറ്റില്ല നിൻ്റെ സ്വഭാവം മാറും എന്ന് പറയാണ്. അമ്മ ഒരിക്കലും ഇല്ലമ്മേ, എൻ്റെ സ്വഭാവം മാറില്ല. അവൻ ഞാൻ ജയിലിൽ പോയി രണ്ട് പ്രാവശ്യം കണ്ടിരുന്നു, അവൻ ഒരിക്കലും മാറില്ലമ്മേ. എന്ത് പറയാനാ, രാജാവാൻ വേണ്ടി വളർത്തിയ മകനാണ്, ഇപ്പം എന്തായി, ഒന്നും ആയില്ല എന്ന് പറയാണ്. രാജകൊട്ടാരത്തിൽ കഴിയാന്നൊക്കെ വിചാരിച്ചിട്ട് ഇപ്പം എന്തെങ്കിലും നടന്നോടാ? രാജകൊട്ടാരത്തിൽ കഴിയുന്ന ആരാണ്? നമ്മൾ തള്ളിക്കളഞ്ഞ നമ്മുടെ മക്കളാണ് രാജകൊട്ടാരത്തിൽ ഇപ്പം കഴിയണത്. അതുകൊണ്ട് ഒരു കാര്യം എനിക്ക് നിന്നോട് പറയാനുള്ളൂ, ദൈവത്തെ ഓർത്ത് നിൻ്റെ പെമ്മക്കളെ നീ ദ്രോഹിക്കരുത്. അമ്മേ ഒരിക്കലും ഇല്ല അമ്മേ, ഒരിക്കലുമില്ല, ഞാൻ അവരെ ദ്രോഹിക്കില്ല അമ്മേ എന്ന് പറയാണ്. ആ ദ്രോഹിച്ചില്ലെങ്കിൽ നിനക്ക് കൊള്ളാം, അല്ല നീ ഇപ്പം എങ്ങോട്ടേക്കാ പോണത്? ഞാൻ രാഹുൽ നിന്നിരുന്ന ആ വീടില്ലേ അമ്മേ, അവിടേക്കാ പോണത്. എടാ സ്നേഹതീരത്തേക്ക് നിന്നെ കൂട്ടാൻ അവർ കൂട് അവർ സമ്മതിക്കില്ലടാ, അല്ലെങ്കിൽ നിന്നെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയാനെ. വേണ്ടമ്മേ, എന്തായാലും രാഹുൽ ഒരു മാസത്തേക്കുള്ള വാടക ആ വീടിന് കൊടുത്തിട്ടുണ്ട്, ഒരു മാസം ഞാൻ അവിടെ നിൽക്കാം, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നീ എന്ത് ചെയ്യടാ പ്രകാശ എന്ന് ചോദിക്കുമ്പോൾ പ്രകാശം പറയുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ വല്ല അമ്പലത്തിൻ്റെ നടയിലോ അല്ലെങ്കിൽ കടവാതിക്കലോ എവിടെയെങ്കിലും കിടന്നോളാമേ, എന്തായാലും എൻ്റെ മക്കളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി ഞാൻ അവിടേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് പ്രകാശം പറയണം, അമ്മ അമ്മ കയറുന്നുണ്ടോ ഓട്ടോയിൽ? വേണ്ടടാ നീ പൊയ്ക്കോ എന്ന് പറയാണ്. ശരിയമ്മേ, ഓട്ടോ വെയിറ്റിംഗ് ആണ് എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ ഓട്ടോയിൽ കയറിയിട്ട് പിന്നീട് പോണ നേരെ പോണ രാഹുൽ നിന്നിരുന്ന ആ വീട്ടിലേക്ക് പോവാട്ടോ. അമ്മ പോണത് കല്യാണിയുടെ അടുത്തേക്കാണ്. അവിടെ നമ്മുടെ കാർത്തികയും അതുപോലെ തന്നെ നമ്മുടെ ദീപയും മാത്രമുള്ളൂ. അപ്പോൾ ദീപടുത്തും കാർത്തികടുത്തും പറയണ്ട്, ഒന്നും പറയണ്ട, ഞാൻ വരുന്ന വഴിക്ക് പ്രകാശിനെ കണ്ടിരുന്നു, അവൻ ഒരുപാട് മാറിയ പോലെ തന്നെയാണ് സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ കാർത്തിക പറയണ്ട്, ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൂടെ തന്നെ ഉണ്ടായിരുന്ന അമ്മൂമ്മേ, അയാൾ മാറിയ പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്, കല്യാണിയുടെ നിർബന്ധപ്രകാരമാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയത്, എന്നാലും സൂക്ഷിക്കണം, അവൻ്റെ മോനുണ്ടല്ലോ രാജകുമാരനായിട്ട് വളർത്തിയ, ഞാനും എൻ്റെ പ്രകാശിനെ വളർത്തിയ മോനുണ്ടല്ലോ, അവൻ ജയിലിൽ നിന്ന് പരോളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവൻ്റെ സ്വഭാവം എന്താകുമെന്ന് പറയാനൊന്നും പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ വേണം സൂക്ഷിക്കാനായിട്ട്. അവനൊരിക്കലും അകത്ത് കയറി ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം വെച്ചാൽ അവൻ്റെ സ്വഭാവം മാറിയെന്ന് പൂർണ്ണ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം അകത്തേക്ക് വിളിച്ചാൽ മതി. പിന്നെ ഓണത്തിനോടൊന്ന് സദ്യ കഴിക്കണമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതും നിങ്ങൾ ആലോചിച്ച് തീരുമാനം എടുത്തിട്ട് മാത്രം ചെയ്താൽ മതി മക്കളെ എന്ന് അമ്മൂമ്മ പറയുമ്പോൾ കാർത്തിക പറയുന്നുണ്ട്, അതത്രയുള്ള അമ്മൂമ്മേ. ആ പിന്നെ മോൾക്കറിയാലോ, മോൾ ഇത്രയും ദിവസം കല്യാണിയുടെ കൂടെ കൂടിയിട്ട് മോൾക്ക് മനസ്സിലായല്ലോ, അവൾക്ക് ഒരു സ്നേഹം കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ കൂടെ അങ്ങോട്ട് കൂടും, അവൾ പെട്ടെന്ന് സ്വഭാവം മാറും എന്ന് പറയുമ്പോഴേക്കും അതെനിക്ക് മനസ്സിലായി അമ്മമ്മേ, കല്യാണിക്ക് സ്നേഹം കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്വഭാവം മാറുന്നതാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അവളെ ഞങ്ങൾ ഒരുപാട് അയാളുടെ അടുക്കാൻ വേണ്ടി സമ്മതിക്കണമെന്നില്ല, സമ്മതിക്കരുത്. ദീപേ, നീയും ആ കാര്യം സൂക്ഷിക്കണം. നോക്ക്, നിന്നെ നിന്റെ മക്കളെ ദേ ഈ കാർത്തികനെയൊക്കെ ഞങ്ങൾ ദ്രോഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് നിങ്ങൾ ചെയ്യുമ്പോഴും ഒരിക്കലും വീട്ടിൽ കയറിയിട്ടുള്ള ഇതൊന്നും ചെയ്യണ്ട. വേണമെങ്കിൽ മക്കളെയും കൊച്ചുമക്കളെയും കാണാൻ വേണ്ടി അവൻ വന്ന് പോട്ടെ, അല്ലാതെ വീട്ടിൽ കയറിയിട്ടുള്ള ഒരു ഇതും ചെയ്യാൻ നിൽക്കണ്ട. ഇല്ലമ്മേ, അത് ഞാനും ഉറപ്പിച്ച കാര്യമാണ് എന്ന് ദീപ പറയാണ്. അല്ല അമ്മ ഇപ്പം എങ്ങോട്ടേക്ക് പോവാ? ഞാൻ സ്നേഹതീരത്തേക്ക് പോവാണ് മോളെ എന്ന് പറയാണ്. അല്ല അമ്മക്ക് ഇവിടെ നിന്നൂടെ? ഓ വേണ്ടെന്നേ, അവിടെ കിടന്നാലേ സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുള്ളൂ. ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി വരുന്നുണ്ടല്ലോ. പിന്നെ കാദംബരി മോളുടെ വീട്ടിലും കുറച്ച് ദിവസം നിന്നു മതി, ഇനി ഓണത്തിന് ഞാൻ വരാം എന്ന് പറയാണ്. എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് അമ്മുമ്മ അവിടെ നിന്ന് പോകുക കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശിനെയാണ്. പ്രകാശൻ രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുക കേട്ടോ. ആ സമയത്ത് വിക്രത്തിനൊരു ബൈക്ക് ഉണ്ടായിരുന്നു. ആ ബൈക്ക് എപ്പോഴും പ്രകാശ് തുടച്ചുകൊണ്ടിരിക്കും. അപ്പം അമ്മമ്മ ചോദിക്കുമായിരുന്നു, എടാ നീ എപ്പോഴും എന്തിനാ ബൈക്ക് ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കണം ചോദിക്കുമ്പോൾ വിക്രം പ്രകാശൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ രാജകുമാരൻ ഇരിക്കേണ്ട ബൈക്കാണമ്മേ, ഇതിലൊരു പൊടി പോലും പെടാൻ പാടില്ല. ഓ എന്നാലും ബൈക്കൊക്കെ കൊടുക്കണമായിരുന്നാടാ, പിള്ളേർ ബൈക്കിൽ പോണ കാണുമ്പോൾ പേടിയാകും. ഒരു ചെറിയ ഗ്യാപ്പ് ഗ്യാപ്പ് കിട്ടി അതിലെ കൂടി ഉന്തി കയറിയിട്ടൊക്കെയാണ് പിള്ളേർ ബൈക്ക് ഓടിക്കണത്. എൻ്റെ അമ്മ, എൻ്റെ മോനാര രാജകുമാരൻ, അവനറിയാം എങ്ങനെ ബൈക്ക് ഓടിക്കണമെന്ന്, അവൻ നന്നായിട്ട് ഓടിച്ചോളും എന്ന് പറയാണ്. ആ സമയത്ത് കല്യാണി അവിടെ മുറ്റമൊക്കെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. അതിനുശേഷം പ്രകാശൻ കാണിക്കുന്നത് കഴിഞ്ഞ ദിവസം നമ്മുടെ വിക്രത്തിനെ കാണാൻ വേണ്ടി ജയിലിൽ പോയത് ആലോചിക്കുക കേട്ടോ. ആ സമയത്ത് വിക്രം പ്രകാശനെ, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്, നിങ്ങളെക്കൊണ്ട് എന്തിനെ കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശനെ ആട്ടി അയച്ചില്ലേ, ആ ഭാഗം പ്രകാശനെ ആലോചിക്കുന്നുണ്ട്. ശേഷം പ്രകാശൻ കണ്ണ് നിറഞ്ഞിട്ട് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കണത് രാഹുലിനെയും ഗംഗപ്രസാദിനെയും വിക്രത്തിനെയാണ്. രാഹുൽ കയ്യും കാലൊക്കെ വേദനിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ആ വിക്രം ചോദിക്കണ്ട, അങ്കിളിന് നല്ല ബുദ്ധിമുട്ടുണ്ടല്ലേ ഈ പണിയൊന്നും ഇതിനു മുമ്പ് ചെയ്യാത്തോണ്ട്? അതേടാ, ഞാൻ രാജാവിനെ പോലെ കഴിയുന്നതല്ലേ എൻ്റെ പെങ്ങളുടെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഈ പണിയൊന്നും ഞാൻ ഒരിക്കലും ചെയ്തിട്ടില്ല, ജീവിതത്തിലേ ഒരിക്കലും ചെയ്തിട്ടില്ല ഞാൻ ഈ പണിയൊന്നും. കയ്യും കാലൊക്കെ ഭയങ്കര വേദന എന്ന് പറയുമ്പോൾ ഗംഗപ്രസാദ് പറയുന്നുണ്ട്, അങ്കിളെ അങ്കിൾ വിഷമിക്കണ്ട, നമുക്ക് എത്രയും പെട്ടെന്ന് പുറത്തിറങ്ങാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. എൻ്റെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളെ ഞാനിവിടെ ജയിലിൽ കിടക്കണമെന്നുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ട്. അവർ മിക്കവാറും എന്നെ കാണാൻ ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് വരും. അവരറിഞ്ഞ സ്ഥിതിക്ക് അവർ കാണാൻ വന്ന വിക്രം നീ രക്ഷപ്പെട്ടു, നിന്നെ സഹായിക്കാൻ പുറത്ത് എൻ്റെ കൂട്ടുകാർ കൂടി ഉണ്ടാകും, അവരെ ചങ്ക് പറിച്ചെടുക്കുന്ന കൂട്ടുകാരാ, അതുകൊണ്ട് നീ പേടിക്കൊന്നും വേണ്ട വിക്രം, നീ പരോളിലിറങ്ങിയാലും എന്ത് സഹായത്തിനും എൻ്റെ കൂട്ടുകാരുണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ അവിടേക്ക് നമ്മുടെ ഒരു പോലീസുകാരൻ വന്നിട്ട് വിക്ര ഗംഗപ്രസാദിനോട് പറയുന്നുണ്ട്, എടാ ഗംഗേ, നിന്നെ കാണാൻ വേണ്ടി ഒരാൾ വന്നിട്ടുണ്ട്. എന്നെ കാണാനോ? അതെ എന്ന് പെട്ടെന്ന് വാ എന്ന് പറയാണ്. അതിനുശേഷം ഗംഗപ്രസാദ് വിക്രത്തോടും രാഹുലിനോടും പറയണ്ടേ, ഞാൻ പറഞ്ഞില്ലേ എന്നെ അന്വേഷിച്ച ആൾക്കാർ വന്നു തുടങ്ങി, നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഗംഗപ്രസാദ് വേഗം പുറത്തേക്ക് പോകുമ്പോൾ ഒരു പെണ്ണാട്ടോ വന്നിരിക്കണത്. ഗംഗപ്രസാദിന് ആരാന്ന് മനസ്സിലാവുന്നില്ല. പതുക്കെ ഇങ്ങനെ നോക്കുമ്പോഴേക്കും തിരിയാണ് ആ പെണ്ണ്. അത് സ്റ്റെഫി എന്ന് പറഞ്ഞ പെണ്ണാട്ടോ. എടാ ഗംഗെ, നിന്നെ ഈ കോലത്തിൽ കാണേണ്ടി വന്നല്ലോടാ. നീ എന്നാലും തമിഴ്നാട്ടിലെ ജയിലിലൊക്കെ കിടക്കാറുണ്ട്, ഇവിടുത്തെ ജയിലിൽ കിടക്കണത് എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യടാ. നിന്നെ ഇങ്ങനത്തെ അവസ്ഥയിൽ കാണാനാണോടാ ഞാൻ നിന്നത്. നമ്മൾ പുറത്തുനിന്ന് എന്തൊക്കെ സ്വപ്നം കണ്ടതാടാ, ഒരുമിച്ചുള്ള ജീവിതം, ഒരുമിച്ച് അടിച്ചു പൊളിക്കലൊക്കെ. എടി സ്റ്റെഫി, നീ ആയിരിക്കും തന്നെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലടി. എടാ ഞങ്ങളുടെ പിള്ളേരൊക്കെ എവിടെ? എല്ലാവരും പുറത്തുണ്ടടാ. എനിക്ക് നിന്നെ കാണാൻ കൊതിയായിട്ട് വയ്യാനിട്ടാ ഞാൻ അകത്തേക്ക് വന്നത്. എടാ നീ എങ്ങനെയാണ് ഇങ്ങടെ ആയത്? ഞാൻ പറഞ്ഞില്ലടി, കാർത്തിക അവളുടെ രണ്ടാൻ അവളുടെ അമ്മയും കൂടിയിട്ട് എൻ്റെ രണ്ടാനച്ഛൻ്റെ ഭാര്യ അവരും കൂടിയിട്ടാടി എന്നെ ജയിലിലാക്കിയത്. അവരെ സഹായിക്കാൻ കിരണും, എനിക്ക് മനസ്സിലായിട്ടാ, കിരണും കല്യാണി എല്ലാം ഞാൻ മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കണത്. ആഹാ, അപ്പോൾ നിനക്കെല്ലാം മനസ്സിലായല്ലേ? മനസ്സിലായടാ. നിന്നെ ഈ അവസ്ഥയിൽ കിടത്തിയവരെ ഞാൻ വെറുതെ വിടില്ല. നീ എന്ത് സഹായത്തിന് വേണമെങ്കിലും ഞാനുണ്ടടാ എന്ന് പറയാണ്. എടി ഇവിടെ ഒരു ഒരുത്തനുണ്ട്, വിക്രമെന്ന പേര്, എൻ്റെ കൂട്ടുകാരനാണ്, ആ കല്യാണിൻ്റെ അനിയനാണ്. പക്ഷേ കല്യാണി എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ശത്രുവാണ്. അതുകൊണ്ട് അവന് ഉടനെ തന്നെ പരോളിനെ പുറത്തിറങ്ങും. അങ്ങനെയാണെങ്കിൽ നിനക്ക് കൂട്ടായിട്ട് അവനും ഉണ്ടാകും. അവനെയും കൂടി കൂടെ കൂട്ടിയിട്ട് നീ എല്ലാ കാര്യങ്ങളും ചെയ്യണം കേട്ടല്ലോ. എല്ലാം ഞാൻ വേണ്ട പോലെ ചെയ്തോളാടാ. പിന്നെ ഒരാളും കൂടി കിടക്കുന്നുണ്ട്, അതാ കല കിരണിൻ്റെ അമ്മാവനാണ്. അവരും ഇപ്പം നമ്മുടെ കൂടെയാണ്. എന്തായാലും നീ വന്നത് ഭയങ്കര സഹാ സന്തോഷമായിട്ട് എനിക്കെന്ന് പറയാണ്. എന്തായാലും നിനക്ക് വേണ്ടി എല്ലാ സഹായവും ഞാൻ ചെയ്തു തരോടാ. ഞാൻ പുറത്തിരുന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യും. നീ വിചാരിക്കുന്ന പോലെ കാർത്തികിനെ കല്യാണിനെയൊക്കെ ഞാൻ ഇല്ലാതാക്കും. എനിക്ക് സമാധാനമായിട്ട് നീ വന്നത് കൊണ്ടിട്ട് എന്ന് പറയാണ്. അപ്പോഴേക്കും കാർത്തിക് ആ സ്റ്റെഫി അവിടെ നിന്ന് പോകുന്നുണ്ട്. ഗംഗപ്രസാദ് ഭയങ്കര സന്തോഷത്തോടെ പുറത്തേക്ക് വന്നിട്ട് നമ്മുടെ രാഹുലിനോടും വിക്രത്തോടും പറയണ്ടേ, എന്നെ കാണാൻ വന്നത് ആരാന്നറിയാവോ? എൻ്റെ ഗേൾ ഫ്രണ്ടാ. ഞങ്ങൾ ഒരുമിച്ച് അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അവളെ സാധാരണ പെണ്ണല്ല, ഇരട്ടച്ചങ്കുള്ള പെണ്ണാണ്, നല്ല ധൈര്യശാലിയാ എന്നെ പോലെ. എടാ വിക്രം, പരോളിലിറക്കിന നിന്റെ സഹായത്തിന് അവളുണ്ടാവൂടാ. അവൾ മാത്രമല്ല, അവളുടെ കൂടെ എൻ്റെ കൂട്ടുകാരുമുണ്ട്. അവർ നിന്നെ സഹായിക്കും. നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട വിക്രം, ഇനി നമ്മുടെ ശത്രുക്കളൊക്കെ നിലം പതിക്കും എന്ന് പറയണം. അതിനുശേഷം നമ്മുടെ സ്റ്റെഫി ഇങ്ങനെ നിൽക്കുന്ന ഭാഗത്തോടെയാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.